പരശുരാമൻ ആ കുരുക്ഷേത്രത്തിൽ തന്നെയാണ് സമന്ത പഞ്ചകം എന്ന് പറയുന്നതായിട്ടുള്ള അഞ്ച് തീർത്ഥങ്ങൾ കുഴിച്ചിട്ടുള്ളത്. പൂർവികരായ ക്ഷത്രിയന്മാരെ മുഴുവൻ നിഗ്രഹിച്ചതിന്റെ പാപം തീർക്കാനായിക്കൊണ്ട്, ആ ക്ഷത്രിയ ഹത്യയുടെ പാപം തീർക്കാനായിക്കൊണ്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു അഞ്ച് ഹ്രദങ്ങൾ, അഞ്ച് തടാകങ്ങൾ, അതാണ് സമന്ത പഞ്ചകം എന്ന് പറയുന്ന പവിത്രമായിട്ടുള്ള തീർത്ഥം. ഇന്നും തീർത്ഥാടനത്തില് വലിയൊരു സ്ഥാനമുള്ള സ്ഥാനം ഇതാണിതെല്ലാം. ഈ കുരുക്ഷേത്രവും അവിടെ ബ്രഹ്മദേവന്റെ താമസം അല്ലെങ്കിൽ ബ്രഹ്മദേവൻ തപസ് ചെയ്ത സ്ഥലം പുഷ്കരം എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ഒരു ക്ഷേത്രം അവിടെയുണ്ട്. സമന്ത പഞ്ചകം എന്ന തീർത്ഥസ്ഥാനങ്ങളുണ്ട്. അറുപത്തിനാല് കിലോമീറ്റർ സ്ക്വയറാണ് ഈ കുരുക്ഷേത്രം, പഴയ കുരുക്ഷേത്രം, ഒറിജിനൽ കുരുക്ഷേത്രം. ഇപ്പൊ അതൊക്കെ ചുരുങ്ങി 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 എന്ന് വെച്ചാൽ അവിടെ നഗരങ്ങളായി മാറി, പട്ടണമായി മാറി. ഇപ്പോ മറ്റത് ഒഴിഞ്ഞു കിടന്നിരുന്ന അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ വലിപ്പത്തിലുള്ളതായിട്ട് അറുപത്തിനാല് കിലോമീറ്റർ നീളം, അറുപത്തിനാല് കിലോമീറ്റർ വീതി എന്ന് പറഞ്ഞ പോലെയുള്ള ആ അത്ര വലിയ സമചതുരത്തിലുള്ളതായിട്ടുള്ള ഒരു ചതുരംഗ കളം പോലെ വിസ്തൃതമായിട്ടൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും മുപ്പത്തൊമ്പത് ലക്ഷം ആളുകളെ അവിടെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. വലിയൊരു സമ്മേളനമായിരുന്നില്ലേ? ഇത്രയും ആളുകളെ മുഴുവൻ ഉൾക്കൊള്ളാനും അത്രയും ആളുകൾക്ക് വിവിധങ്ങളായ രീതിയിൽ യുദ്ധം ചെയ്യാനും ആനയും തേരും കാലാളും കുതിരകളുമായിട്ട് പല രീതിയിൽ യുദ്ധം ചെയ്യണമെങ്കിൽ എത്ര വിസ്തൃതമായിരിക്കും ആ സ്ഥലം. അത്ര വിസ്തൃതമായിരുന്നു. ഇവർക്കൊക്കെ ശിബിരങ്ങൾ പണിയാനുള്ള സ്ഥലവും ഉണ്ടായിരുന്നു. ഇവർക്ക് യുദ്ധം കഴിഞ്ഞ് വിശ്രമിക്കാനുള്ള ശിബിരങ്ങളും അവിടെ തന്നെയാ പണിതിരുന്നത്. അപ്പൊ അത്രയും വിശാലമായിരുന്നു ആ കുരുക്ഷേത്രം. അത് പിന്നീട് ഇവരുടെ പൂർവീകരായിട്ടുള്ള ഈ കുരു എന്ന പേര് തന്നെ കൗരവന്മാർക്ക് വന്നത് കുരു എന്ന് പറഞ്ഞ ഒരാള്, ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മഹായാഗം ചെയ്ത്, അത് ഈ യാഗഭൂമിയാണ്, അതുകൊണ്ടാണ് അതിന് കുരുക്ഷേത്രം എന്ന് പേര് വന്നത്. അപ്പൊ വലിയൊരു യാഗം ചെയ്ത ഭൂമിയും കൂടിയാണത്. അങ്ങനെ വിശേഷമായിട്ടുള്ള എല്ലാ പവിത്രതയും മഹത്വവുമുള്ള ഒരു ഭൂമിയാണ് ആ കുരുക്ഷേത്രം. അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സ് സാത്വികമായിട്ട് മാറേണ്ടതാണ്, നല്ല ബുദ്ധി ഉണ്ടാവേണ്ടതാണ്.
അതാണ് അതിനെ ധർമ്മക്ഷേത്രം, കുരുക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രം ആണത്. അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. നമുക്ക് കാണാം അതേ മഹാഭാരതത്തിലും ശ്രീമദ് ഭാഗവതത്തിലും ഈ കുരുക്ഷേത്ര യുദ്ധത്തിന് മുമ്പായിട്ട് ഒരു തീർത്ഥാടന കാലത്ത്, ഒരു സൂര്യഗ്രഹണ കാലത്ത്, ആ സൂര്യഗ്രഹണ വളരെ തീവ്രമായിട്ടൊരു സൂര്യഗ്രഹണമായിരുന്നു. ആ സൂര്യഗ്രഹണത്തിൽ എല്ലാവരും ഈ കുരുക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനം ചെയ്തുകൊണ്ട് തർപ്പണാദികളൊക്കെ ചെയ്യുന്ന, പിതൃക്കൾക്ക് വേണ്ടതായിട്ട് തർപ്പണാദികളൊക്കെ ചെയ്യുന്ന ഒരു തീർത്ഥാടന രംഗം ശ്രീമദ് ഭാഗവതത്തിൽ വളരെ വിസ്തരിച്ചിട്ടുണ്ട്. എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല് അധ്യായങ്ങളിൽ അല്ലേ? അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ദ്രൗപദിയും ശ്രീകൃഷ്ണ പത്നിമാരുമായിട്ടുള്ള പതിനാറായിരത്തെട്ട് ഭാര്യമാര് ശ്രീകൃഷ്ണന്റെ, അവരുമായിട്ടും ദ്രൗപദിയുമായിട്ടുള്ളതായിട്ടുള്ള ഒരു സംവാദമൊക്കെ ഉണ്ട്. ഒരു ഭംഗിയായിട്ട് നിങ്ങളുടെയൊക്കെ വിവാഹം എങ്ങനെയാ നടന്നത് എന്ന് ദ്രൗപദി ഈ ശ്രീകൃഷ്ണ പത്നിമാരോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഓരോ കൃഷ്ണപത്നിമാരും അവരുടെ വിവാഹം എങ്ങനെ നടന്നു എന്ന് വർണ്ണിക്കുന്ന കഥയൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ കാണാം. എൺപത്തി മൂന്നാം അധ്യായത്തിലാണ് തോന്നുന്നു, ദശമസ്കന്ധം എൺപത്തി മൂന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, നാല് അധ്യായങ്ങള് ഈ തീർത്ഥാടനമാണ്. അവിടെ വെച്ച് നടക്കുന്നതായിട്ടുള്ള സത്സംഗങ്ങൾ, മഹർഷീശ്വരന്മാരൊക്കെ ഒരു കുംഭമേള പോലെ വന്നു ചേർന്നപ്പോൾ അവിടെ എല്ലാവരും കൂടി സത്സംഗം ചെയ്യുന്നതും ശ്രീകൃഷ്ണൻ മഹർഷിമാരെയൊക്കെ ചെന്ന് നമസ്കരിക്കുന്നതും തന്റെ കൂടെ വന്ന എല്ലാവർക്കും ഈ മഹർഷിമാരുടെ മഹത്വം പറഞ്ഞു കൊടുക്കുന്നതും, ഇവരെയാണ് നിങ്ങൾ പൂജിക്കേണ്ടത്, ഇവരാണ് സഞ്ചരിക്കുന്ന തീർത്ഥങ്ങൾ, ഇവരെ സേവിക്കുവിൻ എന്ന് പറഞ്ഞ് മഹാത്മാക്കളെ കാണിച്ചു കൊടുക്കുന്ന ആ സന്ദർഭത്തിൽ ഭഗവാൻ പറയുന്ന ആ ശ്ലോകം അത് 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 ശ്രീമദ് ഭാഗവതത്തിൽ അഞ്ചു പ്രാവശ്യമാണ് ഭഗവാൻ തന്നെ, ശ്രീകൃഷ്ണൻ തന്നെ നാല് പ്രാവശ്യമോ മറ്റോ പറഞ്ഞിട്ടുള്ള ശ്ലോകം. നഹ്യമ്മയാനി തീർത്ഥാനി ന ദേവാ മൃച്ഛിലാമയാഹ തേ പുനന്തി ഉരുകാലേന ദർശനാദേവ സാധവഃ എന്ന് ഭഗവാൻ പലപ്പോഴും ആവർത്തിച്ചിട്ടുള്ള ശ്ലോകമാണത്. നഹ്യമ്മയാനി തീർത്ഥാനി, ജലാശയങ്ങളൊക്കെ ജലാശയങ്ങളൊന്നും അല്ല തീർത്ഥങ്ങൾ. ന ദേവാ മൃച്ഛിലാമയാഹ, കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കിയ ക്ഷേത്രങ്ങളിലെ ദേവവിഗ്രഹങ്ങളല്ല ദേവന്മാർ. അതൊക്കെ നമ്മളെ കാലം കൊണ്ട് പവിത്രമാക്കും. തേ പുനന്തി ഉരുകാലേന, വളരെ കാലം കൊണ്ടേ അതൊക്കെ നമ്മളെ പവിത്രമാക്കുള്ളൂ, നമ്മളെ ശുദ്ധി ചെയ്യുള്ളൂ. അതിനെ നമ്മൾ ഭക്തിപൂർവം ആരാധിച്ചാൽ മാത്രമേ, ആ ശ്രദ്ധയും ഭക്തിയും കൊണ്ടാണ് നമ്മൾ പവിത്രരാകുന്നത്. അല്ലാതെ തീർത്ഥങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും മഹിമയല്ല, അത് നമ്മുടെ ഭക്തി കൊണ്ടാണ് നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കുന്നത്.
ദർശനാദേവ സാധവഃ, സജ്ജനങ്ങളെ ദർശനമാത്രയിൽ അവർ നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. സജ്ജനങ്ങളെ കണ്ടാൽ മതി, അവരുടെ അവരുടെ കണ്ണിൽ നിങ്ങൾ പെട്ടാലും മതി. സാധുദർശനം പാപവിമോചനം. സജ്ജനങ്ങളെ കാണുന്നത് തന്നെ നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുന്നതാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു മുദ്രാവാക്യം ഭഗവാൻ എല്ലാവർക്കും ആ വലിയൊരു സമ്മേളനത്തിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള രംഗമുണ്ട്. ദർശനാദേവ സാധവഃ, സജ്ജനങ്ങളെ ദർശനമാത്രയിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. ക്ഷേത്രങ്ങളിലും തീർത്ഥസ്ഥാനങ്ങളിലും നിങ്ങൾ കുറകാലം പോകേണ്ടി വരും നന്നാവാൻ. മഹാത്മാക്കളുടെ മുമ്പിൽ നിങ്ങൾ ഒന്ന് പെട്ടാൽ മതി, എപ്പോ നന്നായി എന്ന് ചോദിച്ചാൽ മതി. അതാണ് മഹാത്മാക്കളുടെ മഹിമ എന്ന് ഭഗവാൻ ആ കുരുക്ഷേത്രത്തിൽ വെച്ചാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആ തീർത്ഥാടനം ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് ഭാരതത്തിലുണ്ട്, ഭാഗവതത്തിലുണ്ട്. അങ്ങനെ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ആണ് ഇവര് യുദ്ധത്തിനായിട്ട് ഒരുമ്പെട്ടിരിക്കുന്നത്. ഈ കുരുക്ഷേത്രം യുദ്ധഭൂമിയാക്കി അധപ്പതിപ്പിച്ചു ഈ കൗരവരും നിവൃത്തിയില്ലാതെ പാണ്ഡവരും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ തപോഭൂമിയായ പുണ്യഭൂമിയായ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ആ കുരുക്ഷേത്രത്തിൽ അവിടെ വരുമ്പോ ഇവർക്കൊക്കെ മനസ്സ് മാറി നല്ല ബുദ്ധി ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ ഉണ്ടായില്ല. അപ്പൊ എന്താണ് ഇവരെ ആ കുരുക്ഷേത്രത്തിലും യുദ്ധത്തിന് പ്രേരിപ്പിച്ചത്? എന്താണ് ഈ പാണ്ഡവന്മാർക്ക് ശക്തി കൊടുത്തത്? എന്താണ് അവരുടെ മനസ്സ് മാറാതെ അവരുടെ ഉള്ളിൽ ക്രൂരത നിറച്ചത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിന് കാഠിന്യം കൊടുത്തത്, ധൈര്യം കൊടുത്തത്, യുദ്ധത്തിൽ നിൽക്കാനുള്ള തന്റേടം കൊടുത്തത്, അതിന്റെ പുറകിലുള്ള ബലം എന്താണ്? ഏതുപദേശമാണ്? എന്താണ് അവിടുത്തെ മർമ്മം? ഇതാണ് ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചോദ്യം. അല്ലാതെ എന്താ നടന്നതെന്ന് അറിയാത്തതുകൊണ്ടല്ല. പത്ത് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് ചുരുക്കി കേട്ട് കഴിഞ്ഞിട്ടാണ് ഈ ചോദ്യം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അപ്പൊ അതിന് മറുപടിയായിട്ട് സഞ്ജയൻ. ഇനി സഞ്ജയന്റെ വാക്കുകളാണ് ഗീത. നമ്മൾ ഗീത കേൾക്കുന്നത് സഞ്ജയൻ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ധൃതരാഷ്ട്രക്ക്. അപ്പൊ ഇനി സഞ്ജയ ഉവാച എന്ന് തുടങ്ങി ഗീത പതിനെട്ടാം അധ്യായം അവസാനം വരെയും യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിഃ ധ്രുവാ നീതിർമതിർമമ എന്ന് പതിനെട്ടാം അധ്യായം എഴുപത്തിരണ്ടാം ശ്ലോകം. അതുവരയ്ക്കും ഇനി സഞ്ജയന്റെ വാക്കുകളിലൂടെയാണ് നമ്മൾ ഗീത കേൾക്കാൻ പോകുന്നത്. അപ്പൊ സഞ്ജയൻ പറയുന്നു, സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. അപ്പൊ സഞ്ജയ ഉവാച, സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് കുരുക്ഷേത്രത്തിൽ എന്ത് നടന്നു, എന്റെ മക്കൾ മാമകാഹ പാണ്ഡവാഹ ച കിം അകുർവത എന്നുള്ള ആ ചോദ്യത്തിൽ തന്നെ ധൃതരാഷ്ട്രയുടെ ഭേദബുദ്ധി നല്ലതുപോലെ കാണാം. തന്റെ മക്കളെ വേറെ, ധൃതരാഷ്ട്ര പാണ്ഡവന്റെ പാണ്ഡവ പാണ്ഡുവിന്റെ അനുജന്റെ മക്കളെ വേറെയായിട്ട് കാണുന്ന ആളാണ് ധൃതരാഷ്ട്രർ. പാണ്ഡവന്മാർ അങ്ങനെ കണ്ടിരുന്നില്ല വാസ്തവത്തിൽ ഒരിക്കലും. പാണ്ഡവന്മാര് തങ്ങളുടെ അച്ഛനേക്കാൾ സ്നേഹവും ബഹുമാനവും എല്ലാ കാലത്തും ധൃതരാഷ്ട്രർക്ക് കൊടുത്തിരുന്നു. പക്ഷേ ധൃതരാഷ്ട്രർ അത് സ്വീകരിച്ചിരുന്നില്ല. പാണ്ഡുവിന്റെ മരണശേഷം പാണ്ഡവന്മാർ ഹസ്തിനപുരത്തിൽ എത്തിയ അന്ന് മുതൽക്ക് കുന്തിയുടെയും യുധിഷ്ഠിരന്റെയും നല്ല ഡയറക്ഷൻ ഉണ്ട് നാല് അനുജന്മാർക്കും. അങ്ങനെ അഞ്ചു പേരും നിത്യവും അവരവിടെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ എഴുന്നേറ്റാൽ ആദ്യത്തെ പണി അവരുടെ ഈ മാതാപിതാക്കളെ ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും ചെന്ന് നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുകയായിരുന്നു എന്നും ചെയ്തിരുന്നവര്. അവരുടെ കാര്യത്തിൽ ശുശ്രൂഷയിൽ ഒരു കാര്യത്തിലും അവർ പിന്തിരിഞ്ഞിട്ടില്ല. ഒരിക്കലും സ്വന്തം അച്ഛൻ എന്നല്ലാതെ വല്യച്ഛനാണെങ്കിലും അച്ഛന്റെ ജ്യേഷ്ഠനാണെങ്കിലും ആ അച്ഛന്റെ സ്ഥാനത്ത് രക്ഷിതാവായി തന്നെയാണ് രാജാവായിരുന്ന ധൃതരാഷ്ട്രരെ ഈ പാണ്ഡവന്മാർ കണ്ടിരുന്നത്. അങ്ങനെ സ്നേഹിച്ചിരുന്ന, അത്ര ബഹുമാനിച്ചിരുന്ന, അത്ര അനുസരിച്ചിരുന്ന ആ പാണ്ഡവന്മാരെ ഈ മന്ദബുദ്ധി, ഈ ഭേദബുദ്ധി, ഈ മമത്വബുദ്ധി ഈ ധൃതരാഷ്ട്രൻ എപ്പോഴും വേറുകൂറോടുകൂടി മാത്രമേ കണ്ടിരുന്നുള്ളൂ. അദ്ദേഹത്തിന് മര്യാദയ്ക്ക് തന്റെ അനുജന്റെ മക്കളെ തന്റെ മക്കളായി തന്നെ അംഗീകരിച്ചിരുന്നെങ്കിൽ എപ്പോഴും അങ്ങനെ കരുതിയിരുന്നെങ്കിൽ, കൗരവന്മാർക്കും അങ്ങനെ അദ്ദേഹം പഠിപ്പിച്ചിരുന്നെങ്കിൽ, അത് ബോധ്യം വരുത്തി കൊടുത്തിരുന്നെങ്കിൽ, നിങ്ങൾ ഒന്നാണ്, നിങ്ങൾ നൂറ്റഞ്ച് ഒന്നാണ്, നിങ്ങൾ നൂറ്റഞ്ച് ഒന്നാണ്, നിങ്ങൾ നൂറ്റഞ്ച് ഒന്നാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം ഉണ്ടാകുമായിരുന്നോ? നിങ്ങളിൽ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, അനുജനാണ് ദുര്യോധനൻ, അതുകൊണ്ട് ജ്യേഷ്ഠനെ അനുസരിച്ച് നടക്കൂ എന്ന് പറഞ്ഞ് സ്നേഹിച്ച് നടന്നിരുന്നെങ്കിൽ. അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും കൊള്ളരുതായ്മകളാണ് ഇവിടെ കാണുന്നത് മക്കളിലൂടെ. ഗാന്ധാരി കണ്ണു കെട്ടിയതിന്റെ ഫലമാണ് ഇവിടെ കാണുന്നത്. സ്വന്തം മക്കളെ വളർത്തുന്നതിന് പകരം സ്വയം കണ്ണുകെട്ടി നിസ്സഹായയായിരുന്നു, പരാശ്രയത്തിൽ കഴിഞ്ഞുകൂടി. അപ്പൊ ആ കണ്ണുകെട്ടിയ അമ്മയുടെയും കണ്ണ് പൊട്ടനായ അച്ഛന്റെയും അവരുടെ മനോഭാവത്തിന്റെയും ദുരന്തമാണ് ഇവിടെ കാണുന്നത് നമ്മൾ. മാമകാഹ പാണ്ഡവാഹ ച, എന്റെയും എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്തു ചെയ്തു എന്നുള്ള ഭേദബുദ്ധിയോടുകൂടിയുള്ള ചോദ്യം. അതിന് സഞ്ജയൻ മറുപടി പറയുന്നു. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവ അനീകം വ്യൂഢം ദുര്യോധനഃ തദാ ആചാര്യം ഉപസംഗമ്യ രാജാ വചനം അബ്രവീത്. ഇവിടെ ഇദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ദുര്യോധനനെ രാജാ ദുര്യോധനഃ എന്നാ പറയുന്നത്. രാജാ ദുര്യോധനഃ പാണ്ഡവാനീകം വ്യൂഢം ദൃഷ്ട്വാ, പാണ്ഡവന്മാരുടെ അനീകം, അനീകം എന്നാൽ സൈന്യം, അനീകിനി, അനീകം, ചമു എന്നൊക്കെ പറയുന്നത് സൈന്യത്തെക്കുറിച്ചാണ്. സൈന്യത്തിന്റെ പല നമ്പറുകളെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ് ഈ അനീകിനി, അനീകം, ചമു എന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള പാണ്ഡവന്മാരുടെ സൈന്യത്തെ വ്യൂഢം, വ്യൂഢം എന്ന് പറഞ്ഞാൽ വ്യൂഹമാക്കപ്പെട്ടത്, നന്നായി വിന്യസിക്കപ്പെട്ടത്, ആ വ്യൂഹമാക്കപ്പെട്ടതായിട്ടുള്ള പാണ്ഡവന്മാരുടെ സൈന്യത്തെ കണ്ടവനായിട്ടുള്ള ദുര്യോധനൻ അപ്പോൾ തഥാ ആചാര്യം ഉപസംഗമ്യ, ആചാര്യനെ സമീപിച്ചിട്ട്, ആചാര്യന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ആരാണ് ആചാര്യൻ? ദ്രോണാചാര്യൻ. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്നിട്ട് വചനം അബ്രവീത്, ഇതം വചനം അബ്രവീത്, ഈ വാക്കുകളെ പറഞ്ഞു. ദുര്യോധനന്റെ വാക്കുകൾ ആരംഭിക്കുകയാണ് സഞ്ജയൻ. അപ്പൊ ദുര്യോധനൻ ഈ സൈന്യവിന്യാസം കണ്ടു.
ആരാണ് പാണ്ഡവന്മാരുടെ സർവസൈന്യാധിപൻ? പ്രത്യക്ഷത്തിൽ ധൃഷ്ടദ്യുമ്നനാണ്, ദ്രുപദപുത്രനാണ്. ധൃഷ്ടദ്യുമ്നൻ ജനിച്ചത് തന്നെ ദ്രോണവധത്തിനായി കൊണ്ട് ദ്രുപദൻ യാഗം ചെയ്തതിൽ നിന്നും ഉത്ഭവിച്ച പുത്രനാണ്. അതേ ധൃഷ്ടദ്യുമ്നൻ വിദ്യാഭ്യാസത്തിന് അസ്ത്രവിദ്യ അഭ്യസിക്കാനായി കൊണ്ടുവരുന്നത് ഈ ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെയാണ്. ദ്രോണാചാര്യരാണ് ഈ ധൃഷ്ടദ്യുമ്നന് ആയുധാഭ്യാസം പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്തിനു വേണ്ടി? അദ്ദേഹത്തെ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ധൃഷ്ടദ്യുമ്നൻ അഭ്യാസം പഠിക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ അതിനെ ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ദ്രോണാചാര്യരെ വേദനിപ്പിച്ചുകൊണ്ട് തുടങ്ങുകയാണ് ദുര്യോധനൻ. എന്തിനാച്ചാൽ ദ്രോണാചാര്യരുടെ ഉള്ളില് ധൃഷ്ടദ്യുമ്നനോടുള്ള ശത്രുത, ദ്രുപദനോടുള്ള ശത്രുത ഒക്കെ വർദ്ധിച്ചു വന്ന് അത് പാണ്ഡവന്മാർക്കുള്ള പാണ്ഡവന്മാരുടെ നേരെയുള്ള പ്രതികാര ബുദ്ധിയായി മാറാൻ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ പ്രതികാര ബുദ്ധി ജ്വലിക്കാൻ, അങ്ങനെ വളരെ പ്രതികാര ബുദ്ധിയോടെ ശക്തമായി ദ്രോണാചാര്യർ യുദ്ധം ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ദുര്യോധനൻ ആചാര്യന്റെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ പറയുന്നത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ആചാര്യനോട് പറയണ, ആചാര്യ പശ്യ, അല്ലയോ ആചാര്യ കണ്ടാലും, പശ്യ നോക്കൂ, ഏതാം പാണ്ഡുപുത്രാണാം മഹതീം ചമൂം, പാണ്ഡുപുത്രാണാം ഏതാം മഹതീം ചമൂം പശ്യ, പാണ്ഡുപുത്രന്മാരുടെ ഈ മഹത്തായ സൈന്യത്തെ കാണൂ, നല്ലോണം നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ, വലിയ സൈന്യം. ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ വ്യൂഢാം, തവ ശിഷ്യേണ നിന്റെ അങ്ങയുടെ ശിഷ്യനായ ദ്രുപദപുത്രനാൽ വ്യൂഹം ചെയ്യപ്പെട്ടത്. എടുത്തു പറയുന്നത് ദ്രുപദപുത്രേണ, അങ്ങയുടെ ശത്രുവായ ദ്രുപദന്റെ പുത്രൻ ധൃഷ്ടദ്യുമ്നനാൽ വ്യൂഢാം, വ്യൂഢാം വ്യൂഹമാക്കപ്പെട്ടത്, ചമയ്ക്കപ്പെട്ടത്, വജ്രവ്യൂഹം എന്നുള്ളതായിട്ടുള്ള രീതിയിൽ സൂചീമുഖമായിട്ടുള്ള രീതിയിൽ വിന്യസിക്കപ്പെട്ടത്.
തുളച്ച് കയറുന്ന രീതിയിൽ കൗരവ സൈന്യം എത്ര വിശാലമാണെങ്കിലും എത്ര പ്രതിരോധമുള്ളതാണെങ്കിലും അതിലേക്ക് തുളച്ച് കയറുന്ന രീതിയിലുള്ളതായിട്ടുള്ളൊരു വ്യൂഹമാണ്. അതുപോലെ ചെറിയ സൈന്യമാണെങ്കിലും വലുതായി തോന്നുന്ന ഒരു വ്യൂഹമാണ്. പാണ്ഡവന്മാർക്ക് കൗരവന്മാരേക്കാൾ നാല് അക്ഷൗഹിണി കുറവാണ്. ഇവര് കൗരവന്മാര് പതിനൊന്ന് അക്ഷൗഹിണിയും പാണ്ഡവന്മാര് ഏഴ് അക്ഷൗഹിണിയുമാണ്. പക്ഷേ ഈ വ്യൂഹം കൊണ്ട് ഇത് ചമച്ചിരിക്കുന്നത് കണ്ടാൽ അനന്തമായ സാഗരം പോലെ കിടക്കുകയാണ് ഇവരുടെ സൈന്യം, പാണ്ഡവന്മാരുടെ സൈന്യം. അത് കണ്ട് ഉള്ളിൽ ഭയമുണ്ടാവുകയാണ് ദുര്യോധനന്റെ ഉള്ളിൽ. അപ്പൊ ആ ഭയം തീർക്കാനാണ് ആചാര്യന്റെ അടുത്തേക്ക് ചെന്നത്. ആചാര്യനെ പ്രകോപിപ്പിക്കലും ഉദ്ദേശ്യം. അങ്ങനെ അങ്ങയുടെ ശിഷ്യൻ അങ്ങയിൽ നിന്ന് ആയുധവിദ്യ പഠിച്ച് അങ്ങയെ തന്നെ കൊല്ലാൻ ഒരുമ്പെട്ടതാ അങ്ങയുടെ നേർക്ക് യുദ്ധം ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ട് ഇതാ അങ്ങയുടെ നേരെ അങ്ങ് പഠിപ്പിച്ചു കൊടുത്ത സൈന്യ വ്യൂഹത്തെ, എങ്ങനെയൊക്കെയാണ് സേനാവ്യൂഹങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെ ദ്രോണൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. അതിപ്പോ അങ്ങയുടെ നേരെ തന്നെ പ്രയോഗിച്ചുകൊണ്ട് ബുദ്ധിമാനായ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ധീമത, ധീമാനായ ദ്രുപദപുത്രനാൽ. അവൻ ബുദ്ധിമാനാണ്, അങ്ങയെ കൊല്ലാനുള്ള സാമർഥ്യം അവനുണ്ട്. അങ്ങയിൽ നിന്ന് തന്നെ വിദ്യ പഠിച്ച് അങ്ങയെ തന്നെ കൊല്ലണമെങ്കിൽ അവൻ എത്ര ബുദ്ധിമാനാണ്, അങ്ങോ ബുദ്ധിയില്ലാത്തവനാണ് എന്നും വ്യംഗ്യം. അങ്ങേക്ക് ബുദ്ധിയില്ല, അതുകൊണ്ടാ അവനെ പഠിപ്പിച്ചു വിട്ടത് അങ്ങയുടെ ശത്രുവിനെ എന്നും കൂടെ ഒരു സൂചന. അങ്ങനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ള വാക്കുകൾ ആരംഭിക്കുകയാണ്. നമുക്ക് നാളെ തുടരാം. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം സമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ഹരി ഓം. നാളെ തുടരാം. ഓം നാരായണ.